കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ എക്സ്റേ വിഭാഗത്തിന്റെ ഉദ്ഘാടനം വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് കെ മണി നിർവഹിച്ചു. വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജി പാമ്പൂരി അധ്യക്ഷത വഹിച്ചു. പുതിയ ദന്തൽ എക്സ്റേയുടെ പ്രവർത്തനവും ഇതിനോടൊപ്പം ആരംഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീത എസ് പിള്ള, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ P M John, B Raveendran Nair, Latha Unnikrishnan, K S Sreejith, mini Sethunath, Ranjini baby, Latha Unnikrishnan, ward member Antony Martin, BDO P N Sujith, superintendent Sawant Sara Mathew, nursing superintendent Selen K Joseph, ആശുപത്രി വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആണ് ഗവൺമെൻറ് അലോട്ട്മെൻറ്റിൽ നമുക്ക് 50 കിലോ വാട്ടിൻ്റെ എക്സ്റേ മെഷീൻ ലഭിക്കും എന്നുള്ളതിനെ കുറിച്ചൊരു അറിവ് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ തരത്തിൽ നമ്മളൊന്ന് ആ രംഗത്തുനിന്ന് ഇടപെട്ടായിരുന്നു. അതിനെല്ലാം തന്നെ കാലതാമസം വരും എന്നുള്ളത് അറിഞ്ഞുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് കൃത്യമായി തന്നെ പ്രോജക്റ്റിൻ്റെ ഭാഗമായി പുതിയ എക്സ്റേ യൂണിറ്റ്, നമുക്കറിയാം, മുഴുവൻ പുതിയ ബ്ലോക്കിലേക്ക് മാറിയ സമയത്ത് എക്സ്റേ യൂണിറ്റ് മാത്രമാണ് അല്പം അകലെ കിടന്നത്. അതുകൂടെ നമ്മുടെ ഈ പുതിയ ബിൽഡിങ്ങിനകത്തേക്ക് എത്തണം എന്നുള്ള രീതിയിലാണ് ആ സമയത്ത് തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി കൃത്യമായി
പുതിയ കെട്ടിടത്തിൽ അത്യാഹിത വിഭാഗം അടക്കം സ്ഥിതി ചെയ്യുന്ന ഒന്നാമത്തെ നിലയിലാണ് എക്സ്റേ വിഭാഗം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് മുൻകൈയെടുത്താണ് പുതിയ കെട്ടിടത്തിൽ മെഷീൻ അടക്കം വാങ്ങി എക്സ്റേ ലാബ് സജ്ജമാക്കിയത്. News bureau, Kanjirappally.